إن الحمد لله وسلم وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ മുഅ്മിനൂൻ അമ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന വിഷയം എന്താണ്? ആരാണ് ഉത്തമ സമുദായം എന്ന് പഠിപ്പിച്ചു തരികയാണ്. സന്മാർഗത്തിൽ പ്രവേശിച്ചവർ ആരാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മുൻകാല പ്രവാചകന്മാരുടെ പേരെടുത്തു പറഞ്ഞതും പേരെടുത്തു പറയാത്തതുമായ ഒരുപാട് സമൂഹങ്ങൾ, സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ സത്യവിശ്വാസികളുണ്ടായിരുന്നു. അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും വഴിപിരിഞ്ഞ് പിരിഞ്ഞവരുമുണ്ടായിരുന്നു എന്നൊക്കെയും നമുക്ക് വിശദമായി എണ്ണി എണ്ണി ഓരോരാൾക്കാരുടെയും ആ ചരിത്രങ്ങൾ പഠിപ്പിച്ചു തന്നുകൊണ്ട് അതിന്റെ സമാഹരണം, അതിന്റെ അന്ത്യമെന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ. വഇന്ന ഹാദിഹി, ഇതാണ് നിശ്ചയമായും ഇതാണ് ഉമ്മത്തുക്കും നിങ്ങളുടെ സമുദായം. ഇതാണ് നിങ്ങളുടെ സമുദായം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമുദായം ഈ കാണുന്ന മക്കത്തുള്ള ഈ അവിശ്വാസികളല്ല, അല്ലെങ്കിൽ മദീനത്തുള്ള യഹൂദ ക്രൈസ്തവരെ പോലെയുള്ള അവിശ്വാസികളല്ല. ഇതാണ് ഈ മുൻ സമുദായത്തിൽ നബിമാരുടെ കൂടെ യഥാർത്ഥ വിശ്വാസികളായി നിലകൊണ്ട ആ സമൂഹം. അതാണ് നിങ്ങളുടെ മാതൃക, അതാണ് നിങ്ങളുടെ മാതൃക. വഇന്ന ഹാദിഹി ഉമ്മത്തുക്കും, ഇതാണ് നിങ്ങളുടെ സമുദായം. ഉമ്മത്തൻ വാഹിദൻ, ഏക സമുദായമാണത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ ചരട് കൊണ്ട് കോർത്തിണക്കിയ ഒരു ഏക സമുദായം, അതാണ് പറയുന്നത്. അല്ലാതെ വിവിധ കക്ഷികളായി പിരിഞ്ഞുകൊണ്ട് പലതരം മതങ്ങളും പലതരം ആശയങ്ങളും പലതരത്തിലുള്ള സൂഫിഷ്യാധാരകളും കൊണ്ട് നടക്കുന്നവരെ കുറിച്ചല്ല അള്ള പറയുന്നത്. ഇതൊക്കെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആ ഒരു അള്ളാഹുവിന്റെ പാശം കൊണ്ട് കോർത്തിണക്കിയ ആ ഏക സമുദായം. വ അന റബ്ബുക്കും, ഞാനാണ് നിങ്ങളുടെ റബ്ബല്ല പറയുകയാണ്. ഫത്തഖൂനി, അതിനാൽ നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടണം, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം, എനിക്ക് മാത്രം ഭക്തി കാണിക്കണം എന്നാണല്ല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നോക്കൂ നിങ്ങൾ, അങ്ങനെ നിങ്ങൾ ഏക സമുദായമാണ്. ആ ഏക സമുദായമായി നിങ്ങൾ നിലകൊള്ളുകയും വേണം. അതിനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ നിങ്ങൾ നടത്തണം. നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. ആ വിശ്വാസത്തിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആ ചരടിൽ കോർത്തിണങ്ങിക്കൊണ്ട് നിങ്ങളൊരു ഏക സമുദായമായി നിലകൊള്ളണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.